എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗോമതി പ്രിയ തിരിച്ചു വരികയാണ്. ചെമ്പനീർ പൂവ് ജനശ്രദ്ധ പറ്റിയ ഏഷ്യാനെറ്റിലെ ഏറ്റവും നല്ലൊരു സീരിയലായി അതിലെ നായികയായിട്ട് വന്ന രേവതിയാണ് ഈ സീരിയലിലോട്ട്. പുത്തൻ സീരിയൽ മഹാനദി എന്നാണ് ആ സീരിയലിൻ്റെ പേര്. അത് തമിഴിൽ ഒത്തിരി സീരിയലുകൾ നമുക്ക് മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. അതിലുള്ള ഒരു സീരിയലിലേക്കാണ് നമ്മുടെ രേവതി പ്രിയ, നമ്മുടെ ഗോമതി പ്രിയ തിരിച്ചു വരുന്നത്. പൂജയൊക്കെ കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. മഹാനദി എന്നാണ് ആ സീരിയലിൻ്റെ പേര്. അതിൽ 4 അച്ഛൻ മരിച്ചു പോയും 4 സഹോദരിമാരും അമ്മയും അവർ എങ്ങനെ ജീവിക്കുന്നു അതിൻ്റെ കഥാവിഷ്കാരമാണ് ഈ സീരിയലിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ സീരിയൽ തമിഴിൽ തന്നെ ഇപ്പോൾ എത്രയോ എപ്പിസോഡുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോമതി പ്രിയ വരുന്നതിൻ്റെ സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമ്മൾ കേരളീയർ തമിഴ്നാട്ടിലെ ഒരു പെൺകുട്ടിയെ കേരളത്തിൽ ചേക്കേറി വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും മറ്റുള്ളവരെ എന്താ പറയുക അഭിനയിച്ച് കീഴ്പ്പെടുത്തിയ ഒരു നടിയാണ് ഗോമതി പ്രിയ. ഗോമതി പ്രിയയുടെ അഭിനയത്തെക്കുറിച്ചൊന്നും പറയണ്ട. നമുക്ക് ഞാൻ ആ ചെമ്പനീർ പൂവ് ഗോമതി പ്രിയ പോയതിന് ശേഷം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കാണാൻ ഇഷ്ടമില്ല. ഗോമതി പ്രിയ ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് രേവതിയായിട്ടുള്ള അഭിനയവും എല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ മഹാനദിയുടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തെന്ന് വെച്ചാൽ ഏഷ്യാനെറ്റിൽ ഇപ്പം ബിഗ് ബോസ് സീസൺ 7 നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ മഹാനദി വരുന്നത് എന്ന് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സച്ചിൻ ദേവ് അങ്ങനെയുള്ള ഹരിത നായർ അങ്ങനെയുള്ള താരങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പക്ഷേ നായകനെ മാറ്റിയിട്ട് പലരും പല അഭിപ്രായം പറയുന്നുണ്ട്. സാന്ത്വനത്തിലെ ശിവനെ മാറ്റണം, ശിവനെ ആക്കി തരണം, അല്ലെങ്കിൽ നമ്മുടെ സച്ചിനെ മാറ്റിത്തരണം എന്നൊക്കെ അഭിപ്രായം പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്തായാലും ഈ സീരിയലും അതുപോലെ ചെമ്പനീർ പൂവിനെ പോലെ നല്ല രീതിക്ക് മുന്നോട്ട് പോകും, നമുക്ക് വിശ്വസിക്കാം. എന്തായാലും നമ്മുടെ തമിഴ്നാട്ടുകാർ ഗോമതി പ്രിയ തിരിച്ചു വരുന്ന സന്തോഷത്തിലാണ് ഞാനും നിങ്ങളും എല്ലാം. എത്രയും പെട്ടെന്ന് വന്ന് നമുക്ക് ആ സീരിയൽ കാണാൻ സാധിക്കട്ടെ. നമ്മുടെ രേവതിയായി വന്ന ഗോമതി പ്രിയയെ വീണ്ടും നമ്മുടെ കേരളത്തിൽ എത്തിച്ചേരുന്നതിൽ വളരെയധികം സന്തോഷമാണ് നിങ്ങളെപ്പോലെ എനിക്കും. ഞാൻ അതിനുശേഷം ഈ സീരിയലിൻ്റെ കഥ പറച്ചിലോ ഒന്നും ചെയ്തിട്ടില്ല. ഗോമതി പ്രിയ പോയതിന് ശേഷം എന്തായാലും മഹാനദി നല്ലൊരു സീരിയലെന്നാണ് പറയുന്നത്. തമിഴ് വിജയ് TV telecast ചെയ്യുന്ന സീരിയലാണ് മഹാനദി. അതിൽ നല്ലൊരു സീരിയലെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. അത് ഇവിടെ കൊണ്ടുവന്ന് കുളമാക്കരുത്, നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയാണ് ജനാഭിപ്രായം, പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും ഗോമതി പ്രിയ തിരിച്ചു വരുമെന്നുള്ള ആ പ്രതീക്ഷയെ നമ്മൾ കാത്തിരിക്കുകയാണ്. വരട്ടെ, എത്രയും പെട്ടെന്ന് നമ്മുടെ മുന്നിൽ എത്തട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഒത്തിരി പേര് എൻ്റെ വീഡിയോയിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഗോമതി പ്രിയ വരുമോ വരുമോ. കഴിഞ്ഞ ദിവസം എൻ്റെ ലൈവിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗോമതി പ്രിയ വരുമോ വരുമോ. ഞാൻ പറഞ്ഞു എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ ഇപ്പോഴൊരു സന്തോഷ വാർത്ത അറിയാൻ സാധിച്ചു. ഗോമതി പ്രിയ മഹാനദി എന്ന സീരിയലിലൂടെ തിരിച്ചും നമ്മുടെ കേരളക്കരയിലെ മണ്ണിൽ എത്തിച്ചേരുകയാണ്. വളരെ സന്തോഷമാണ് ഗോമതിപ്രിയെ കാണാനും ഗോമതിപ്രിയയുടെ സംസാരം കേൾക്കാനും. എന്താ പറയുക, ആ ചിരിക്കുടുക്കയുടെ ഒന്നും തന്നെ എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് ഈ സീരിയൽ എത്രയും പെട്ടെന്ന് നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ വേണ്ടി. ഗോമതി പ്രിയ എത്രയും പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ മനസ്സുകളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ഒത്തിരി നന്ദി എല്ലാവരോടും.